കട്ടപ്പന നഗരസഭ ആരോഗ്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ പഴകിയ മാംസം പിടികൂടി. 20 ഏക്കറിൽ പ്രവർത്തിക്കുന്ന കൊട്ടാരം ഫിഷ് മാർക്കറ്റ് എന്ന സ്ഥാപനത്തിൽ നിന്നുമാണ് പഴകിയ മാംസം പിടികൂടിയത്. പിടികൂടിയ മാംസം പിന്നീട് നശിപ്പിച്ചു.
കട്ടപ്പന 20 ഏക്കറിൽ പ്രവർത്തിക്കുന്ന കൊട്ടാരം ഫ്രഷ് മാർട്ടിൽ നിന്നുമാണ് പഴകിയതും ചട്ടവിരുദ്ധമായി വിൽപ്പന നടത്തിയതുമായ മാംസം പിടികൂടി നശിപ്പിച്ചത്. ക്രിസ്മസ് പുതുവത്സര ആഘോഷങ്ങളുടെ ഭാഗമായി വിൽപ്പനയ്ക്കായി കടയിൽ സൂക്ഷിച്ചിരുന്ന മാംസമാണ് പിടികൂടിയത്. മാംസത്തിന് 2-3 ദിവസങ്ങളുടെ പഴക്കമുണ്ട്. പന്നി, പോത്ത് എന്നിവയുടെ 10 കിലോ ഇറച്ചിയാണ് പിടികൂടിയത്.
കട്ടപ്പന മുനിസിപ്പാലിറ്റിയിലെ 20 ഏക്കറിലുള്ള കൊട്ടാരം ഫ്രഷ് മാർട്ട് എന്ന സ്ഥാപനം മുനിസിപ്പാലിറ്റിയുടെ അനുമതിയില്ലാതെ അനധികൃതമായിട്ട് 2-3 ദിവസമായിട്ട് ഇറച്ചി വ്യാപാരം നടത്തുന്നുണ്ടായിരുന്നു. അത് പരാതി കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പോയി പരിശോധിക്കുകയും പഴകിയ മാംസം, അത് 2-3 ദിവസം, 2 ദിവസമെങ്കിലും പഴക്കമുള്ള മാംസമാണെന്ന് തോന്നുന്നു. അത് പന്നിയിറച്ചിയും പോത്തിറച്ചിയും.
മത്സ്യവ്യാപാരം നടത്തുന്ന ഈ സ്ഥാപനത്തിൽ കോൾഡ് സ്റ്റോറേജ് അല്ലാതെ മാംസം വിൽക്കാൻ നഗരസഭ അനുമതി നൽകിയിരുന്നില്ല. ഈ വകുപ്പ് കൂടി ചേർത്താണ് നഗരസഭ ആരോഗ്യ വിഭാഗം നടപടി സ്വീകരിച്ചിരിക്കുന്നത്. പിടികൂടിയ മാംസം കുഴിച്ചുമൂടി. വരും ദിവസങ്ങളിലും ശക്തമായ പരിശോധന നടത്താനാണ് നഗരസഭയുടെ തീരുമാനം. Idukki vision news, Kattappana.